ഇപ്പോൾ മുഖ്യ സഹകാർമ്മികരായ പിതാക്കന്മാരും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പിതാക്കന്മാരും നിയുക്ത മെത്രാന്റെ ശിരസിൽ കൈവച്ച് നിശബ്ദമായി അനുഗ്രഹ പ്രാർത്ഥന നടത്തുന്നു. ഗായക സംഘം പരിശുദ്ധാത്മാവിന്റെ ഗാനം ആലപിക്കുന്നു.
ആശ്വാസദായകൻ നീയേ, ദൈവത്തിൻ വരദാനം നീയേ, ജീവന്റെ ഉറവും ദീനാവും നവ്യ ആത്മീയ തൈലവും നീയേ.
ദൈവത്തിൻ കൈവിരൽ നീയേ, സ്വർഗത്തിൻ കയ്യൊപ്പും നീയേ, ജീവന്റെ വചസ്സുകൾ നാവിൽ നിത്യം തൂവി തരുന്നതും നീയേ.
ദീപങ്ങളാമിന്ദ്രിയങ്ങൾ നീ തെളിച്ചിടുന്ന നേരം സ്നേഹത്തിൻ ശീലുകൾ മൂളും ഞങ്ങൾ ശാന്തിഗീതങ്ങളും പാടും.
മാംസരക്തങ്ങളെ നിന്റെ മാന്ത്രികാങ്കുലിയാൽ തൊടുമ്പോൾ ജീർണതയെല്ലാം ഒളിക്കും, മണ്ണിൽ ജീവചൈതന്യം
വഴികാട്ടിയായി നീ വന്നാൽ, ജീവിത വീഥിയിൽ നിന്നാൽ, ശത്രുവിനണികൾ തകർക്കാൻ പാരിൽ ശക്തിയാർജിച്ചിടും ഞങ്ങൾ.
ദൈവത്തെയും പുത്രനെയും നിന്നിലൂടറിയുന്നു ഞങ്ങൾ. അവരുടെ ആത്മാവാം നിന്നിൽ പാരം വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.
ദൈവപിതാവിനും സുതനും മൂന്നാമനാകുമങ്ങേക്കും സ്തുതിയായിരിക്കട്ടെ എന്നും എന്നും സ്തുതിയായിരിക്കട്ടെ എന്നും.
എന്നും സ്തുതിയായിരിക്കട്ടെ എന്നും.
എന്നും സ്തുതിയായിരിക്കട്ടെ എന്നും.
സൃഷ്ടാവാം പാവനാത്മാവേ, മക്കൾ തൻ ഹൃത്തിൽ വരേണേ. സൃഷ്ടികളാമിവരിൽ വരേണേ, നിന്റെ ദിവ്യ പ്രസാദം തരേണേ.
ആശ്വാസദായകൻ നീയേ, ദൈവത്തിൻ വരദാനം നീയേ, ജീവന്റെ ഉറവും തീനാവും നവ്യ ആത്മീയ തൈലവും നീയേ.
ദൈവത്തിൻ കൈവിരൽ നീയേ, സ്വർഗത്തിൻ കയ്യൊപ്പും നീയേ. ജീവന്റെ വചസ്സുകൾ നാവിൽ നിത്യം തൂവിത്തരുന്നതും നീയേ.
ദീപങ്ങളാമിന്ദ്രിയങ്ങൾ നീ തെളിച്ചിടുന്ന നേരം സ്നേഹത്തിൻ ശീലുകൾ മൂളും ഞങ്ങൾ ശാന്തിഗീതങ്ങളും പാടും.
സുവിശേഷ ഗ്രന്ഥ സമർപ്പണമാണിപ്പോൾ നടക്കുക. മുഖ്യ കാർമ്മികൻ സുവിശേഷ ഗ്രന്ഥം തുറന്ന് നിയുക്ത മെത്രാന്റെ ശിരസിന് മുകളിൽ പരികർമ്മികളുടെ സഹായത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് പ്രതിഷ്ഠാപന പ്രാർത്ഥന ചൊല്ലുന്നു. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം.
ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവേ, ദയാവാരിധിയായ ഞങ്ങളുടെ വത്സലതാത, സകലർക്കും ആശ്വാസമരുളുന്ന സർവേശ്വര, സ്വർഗീയ ഭവനത്തിൽ നിന്ന് അങ്ങയുടെ ഏറ്റവും നിസ്സാര സൃഷ്ടികളെ പോലും കരുണയോടെ കടാക്ഷിക്കുകയും പ്രപഞ്ചവസ്തുക്കളായ സകലത്തെയും അവയ്ക്ക് അസ്തിത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങ് അവയെ അറിയുകയും ചെയ്യുന്നു. അങ്ങയുടെ തിരുസഭയിൽ അങ്ങ് ജീവദായകമായ നിയമങ്ങൾ അനുശാസിച്ച് അനുഗ്രഹിക്കുന്നുവല്ലോ. അബ്രഹാമിൻ്റെ സന്തതികളായി നീതിനിഷ്ഠമായ ഒരു ജനതയെ അങ്ങയുടെ തിരുസഭയെ ആദ്യം മുതൽക്കേ ഒരുക്കുകയും പൂർവ്വനിർണയം ചെയ്ത് പ്രസ്തുത സഭയിൽ അങ്ങയുടെ വിശുദ്ധ ആലയത്തിൽ അഭംഗരും ആരാധനാ ശുശ്രൂഷകൾ നടത്ത നടക്കത്തക്ക വിധം സഭയിൽ ശരിയായ മേലധികാരികളെയും പുരോഹിതന്മാരെയും അങ്ങ് കൽപ്പിച്ച് നിയമിക്കുവാനും അങ്ങനെ അങ്ങ് തന്നെ തിരഞ്ഞെടുത്ത ശുശ്രൂഷകർ ലോകാരംഭം മുതൽ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും തിരുവുള്ളമായല്ലോ.
ഇപ്പോൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഹകാർമ്മികരായ എല്ലാ മെത്രാന്മാരും വലത് കരം ഉയർത്തിപ്പിടിച്ച് മുഖ്യകാർമ്മികനോട് ചേർന്ന് ഉറക്കെ പ്രാർത്ഥിക്കുന്നു.
പിതാവേ, അങ്ങയിൽ നിന്ന് നിർഗമിക്കുന്ന ദിവ്യശക്തി തിരഞ്ഞെടുക്കപ്പെട്ട ഈ ദാസന്റെ മേൽ ചൊരിയണമേ. അങ്ങയുടെ പ്രിയപുത്രൻ യേശു ക്രിസ്തുവിൽ അങ്ങ് നൽകിയതും ക്രിസ്തുനാഥൻ അങ്ങേ തിരുനാമത്തിൻ്റെ അനശ്വരസ്തുതി മഹിമകൾക്കുള്ള പരിശുദ്ധാലയമായി തിരുസഭയെ ലോകമെങ്ങും പടുത്തുയർത്തിയ വിശുദ്ധ അപ്പോസ്തലന്മാർക്ക് കൽപ്പിച്ചരുളിയതുമായ പരിശുദ്ധാത്മാവിൻ്റെ പൂർണിമ ഇപ്പോൾ ഈ ദാസനും അങ്ങ് പ്രദാനം ചെയ്യണമേ.
സഹകാർമ്മികർ വലതുകരം താഴ്ത്തുന്നു.
മുഖ്യ കാർമ്മികൻ പ്രാർത്ഥന തുടരുന്നു.
പിതാവേ, അങ്ങ് എല്ലാ ഹൃദയാന്തർഗതങ്ങളും അറിയുന്നുവല്ലോ. മെത്രാൻ പദവിയിലേക്ക് അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ദാസന്റെ ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ, ഉത്തേജിപ്പിക്കണമേ. ഇദ്ദേഹം രാവും പകലും അങ്ങേക്ക് സേവനമനുഷ്ഠിച്ചുകൊണ്ട് തൻ്റെ വിശുദ്ധ ജനത്തെ പരിപാലിക്കുവാനും മഹാപൗരോഹിത്യത്തിൻ്റെ കടമകൾ നിരാക്ഷേപം നിർവഹിക്കുവാനും ഞങ്ങളെ അങ്ങുമായി രഞ്ജിപ്പിക്കുവാനും വേണ്ട അനുഗ്രഹം അരുളണമേ. അങ്ങ് കൽപ്പിച്ചിട്ടുള്ളതുപോലെ മഹാപൗരോഹിത്യത്തിൻ്റെ പരിശുദ്ധ ചൈത ചൈതന്യശക്തിയാൽ പാപങ്ങൾ പൊറുക്കുവാനുള്ള പരമാധികാരം ഈ ദാസന് അരുളണമേ. ഇദ്ദേഹം തൻ്റെ ജനസമൂഹത്തെ സംബന്ധിച്ച ചുമതലകളുടെ വിതരണം അങ്ങയുടെ അഭീഷ്ടമനുസരിച്ച് നിർവഹിക്കുവാനും അപ്പോസ്തലന്മാർക്ക് അങ്ങ് നൽകിയ അധികാരത്തിൽ എല്ലാ ബന്ധനങ്ങളും അഴിക്കുവാനും ഇടയാക്കണമേ. ഇദ്ദേഹത്തിൻ്റെ സൗമ്യതയും ഹൃദയശുദ്ധിയും അങ്ങയുടെ തിരുമുമ്പിൽ ക്രിസ്തു വഴി അർപ്പിക്കപ്പെടുന്ന ഒരു തിരുമുൽ കാഴ്ചയായി ഉയരുകയും അങ്ങേക്ക് പ്രസാദകരമായി ഭവിക്കുകയും ചെയ്യുമാറാകണമേ. അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ അങ്ങേക്ക് സ്തുതിയും പ്രതാപവും മഹത്വവും തിരുസഭയിൽ ഇന്നും എന്നേക്കും ഭവിക്കുമാറാകണമേ. ആമേൻ.
തൈലാഭിഷേക കർമ്മമാണ് ഇപ്പോൾ നടക്കുക. നിയുക്ത മെത്രാൻ മുട്ടുകുത്തി നിൽക്കുന്നു. കാർമ്മികൻ നിയുക്ത മെത്രാന്റെ ശിരസിൽ തൈലം പൂശി ക്രിസ്തുവിൻ്റെ പരമോന്നത പൗരോഹിത്യത്തിലേക്കുള്ള പങ്കാളിത്തത്തെ പ്രഘോഷിക്കുന്നു.
ക്രിസ്തുവിൻ്റെ പരമോന്നത പൗരോഹിത്യത്തിൽ അങ്ങയെ പങ്കാളിയാക്കിയ സർവേശ്വരൻ ഈ മൗതികാഭിഷേക തൈലം അങ്ങയുടെ മേൽ പകരുമാറാകട്ടെ. അതുവഴി ആധ്യാത്മിക അനുഗ്രഹ സമൃദ്ധിയാൽ അങ്ങയെ ഫലപ്രദനാക്കുകയും ചെയ്യുമാറാകട്ടെ.
നമുക്കെല്ലാവർക്കും ഇരിക്കാം. ഗായക സംഘം പരിശുദ്ധാത്മാവിൻ്റെ ഗീതി തുടരുന്നു.
സൃഷ്ടാവാം പാവനാത്മാവേ, മക്കൾ തൻ ഹൃത്തിൽ വരേണേ, സൃഷ്ടികളാമിവരിൽ വരേണേ, നിന്റെ ദിവ്യ പ്രസാദം തരേണേ.
ആശ്വാസദായകൻ നീയേ, ദൈവത്തിൻ വരദാനം നീയേ, ജീവന്റെ ഉറവും പിതാവും നവ്യ ആത്മീയ തൈലവും നീയേ.
ദൈവത്തിൻ കൈവിരൽ നീയേ, സ്വർഗത്തിൻ കയ്യൊപ്പും നീയേ, ജീവന്റെ വചസ്സുകൾ നാവിൽ നിത്യം തൂവി തരുന്നതും നീയേ.
ദീപങ്ങളാമിന്ദ്രിയങ്ങൾ നീ തെളിച്ചിടുന്ന നേരം സ്നേഹത്തിൻ ശീലുകൾ മൂടും, ഞങ്ങൾ ശാന്തിഗീതങ്ങളും പാടും.
സുവിശേഷ ഗ്രന്ഥദാന കർമ്മമാണ് ഇപ്പോൾ നടക്കുക. വിശുദ്ധ ഗ്രന്ഥം നവാഭിഷിക്തന് നൽകുന്നു. യഥാർത്ഥ പ്രബോധന അധികാരത്തെ തിരിച്ചറിഞ്ഞ് ക്ഷമയോടെ മുന്നേറാൻ പിതാവിന് സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
സുവിശേഷ ഗ്രന്ഥം സ്വീകരിച്ചാലും തികഞ്ഞ ക്ഷമയോടും യഥാർത്ഥ പ്രബോധനത്തോടും കൂടെ അങ്ങ് ദൈവവചനം പ്രഘോഷിക്കുക.
അധികാര ചിഹ്നങ്ങളായ മോതിരം, അംശമുടി, അധികാരദണ്ഡ് എന്നിവ അണിയിക്കുന്ന സമയമാണ് ഇപ്പോൾ. വിശ്വസ്തതയുടെ അടയാളമായ മോതിരം പ്രാർത്ഥനയോടെ മുഖ്യ കാർമ്മികൻ നിയുക്ത മെത്രാനെ അണിയിക്കുന്നു.
വിശ്വസ്തതയുടെ മുദ്രയായി ഈ മോതിരം അങ്ങ് സ്വീകരിച്ചാലും കറയില്ലാത്ത വിശ്വാസത്താൽ അലങ്കൃതയായ ദൈവവധുവായ തിരുസഭയെ പരമവിശ്വസ്തതയോടെ അതിനിർമ്മലമായി കാത്തുസൂക്ഷിക്കുക.
വിശുദ്ധിയുടെ അടയാളമായ അംശമുടി പ്രാർത്ഥനയോടെ മുഖ്യ കാർമ്മികൻ നിയുക്ത മെത്രാനെ അണിയിക്കുന്നു.
ഈ അംശമുടി സ്വീകരിച്ചാലും വിശുദ്ധിയുടെ വെളിച്ചം അങ്ങയിൽ പ്രശോഭിക്കട്ടെ. നിത്യയിടയൻ പ്രത്യക്ഷനാകുമ്പോൾ അവിടുന്നിൽ നിന്ന് അനശ്വര മഹത്വത്തിൻ്റെ കിരീടം സ്വീകരിക്കുന്നതിന് അങ്ങ് അർഹനാകട്ടെ.
അജപാലന അധികാരത്തിന്റെ അടയാളമായ അധികാരദണ്ഡ് പ്രാർത്ഥനയോടെ ഇപ്പോൾ അണിയിക്കുന്നു.
ഇടത്ത് കൈ. അജപാലനാധികാരത്തിൻ്റെ ചിഹ്നമായ ഈ ദണ്ണ് സ്വീകരിച്ചാലും മെത്രാനെന്ന നിലയിൽ ഭരിക്കുവാനായി പരിശുദ്ധാത്മാവ് അങ്ങയെ ഏൽപ്പിച്ചിട്ടുള്ള തിരുസഭയിലെ ജനസമൂഹത്തെ അങ്ങ് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക.
നമുക്കെല്ലാവർക്കും ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കാം. ഇപ്പോൾ നവാഭിഷിക്തനായ അംബ്രോസ് പിതാവിനെ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് കത്തീഡ്ര, അതായത് ഭദ്രാസനത്തിലിരിക്കാൻ ക്ഷണിക്കുന്നു. kottappuram രൂപതയ്ക്ക് പുതിയ ഇടയനായി അംബ്രോസ് പിതാവിനെ നമുക്ക് നൽകിയതിന്റെ സന്തോഷ സൂചകമായി കരങ്ങളടിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്നു. സമാധാന ആശംസയാണ് ഇപ്പോൾ നടക്കുക. അംബ്രോസ് മെത്രാൻ തന്റെ അധികാരദണ്ഡ് മാറ്റിവെച്ച് മുഖ്യ കാർമ്മികനിൽ നിന്നും മറ്റെല്ലാ മെത്രാന്മാരിൽ നിന്നും സമാധാന ആലിംഗനം സ്വീകരിക്കുന്നു. ഗായക സംഘം കരുണയുടെ സങ്കീർത്തനം, സങ്കീർത്തനം തൊണ്ണൂറ്റി അഞ്ച് ആലപിക്കുന്നു. നമുക്കും ഒരുമിച്ച് ആലപിക്കാം.
ദൈവമേ നിൻ കരുണയെത്രയവർണ്ണനീയം, പ്രശംസിക്കാൻ ശക്തരല്ല മക്കളീ ഞങ്ങൾ. ഏഴെഴുപതു തവണയല്ല നീ ക്ഷമിക്കുന്നു, ഏഴകളാം ഞങ്ങളെ നീ കടാക്ഷിക്കുന്നു. ദൈവമേ നിൻ കരുണയെത്രയവർണ്ണനീയം, പ്രശംസിക്കാൻ ശക്തരല്ല മക്കളീ ഞങ്ങൾ. പിതാവിന്റെ കരുണ മക്കളിലപാരം തന്നെ, അതിനേക്കാളെത്ര വലുതാം നിന്റെ കാരുണ്യം. സമുദ്രത്തെ വെല്ലുന്ന ആഴമുണ്ടല്ലോ, ഗഗനത്തെ കവയ്ക്കുന്ന ഉയരമുണ്ടല്ലോ. ദൈവമേ നിൻ കരുണയെത്രയവർണ്ണനീയം, പ്രശംസിക്കാൻ ശക്തരല്ല മക്കളീ ഞങ്ങൾ. പിതാവിന്റെ മക്കളല്ലോ ഞങ്ങളെല്ലാരും, ഭുവനവാസം ചെയ്തിടുന്ന പതികരെല്ലാരും. ഞങ്ങളങ്ങേ ഭവനമണയാൻ വരം തന്നിടൂ, സ്വർഗരാജ്യം ഞങ്ങൾക്കായി നീ തുറന്നിടൂ. ദൈവമേ നിൻ കരുണയെത്രയവർണ്ണനീയം, പ്രശംസിക്കാൻ ശക്തരല്ല മക്കളീ ഞങ്ങൾ. പിതാവിന്റെ കരുണ മക്കളിലപാരം തന്നെ, അതിനേക്കാളെത്ര വലുതാം നിന്റെ കാരുണ്യം. സമുദ്രത്തെ വെല്ലുന്ന ആഴമുണ്ടല്ലോ, ഗഗനത്തെ കവയ്ക്കുന്ന ഉയരമുണ്ടല്ലോ.
ദൈവമേ നിൻ കരുണയെത്രയവർണ്ണനീയം, പ്രശംസിക്കാൻ ശക്തരല്ല മക്കളെ ഞങ്ങൾ. ഏഴെഴുപതു തവണയല്ല നീ ക്ഷമിക്കുന്നു, ഏഴകളാം ഞങ്ങളെ നീ കടാക്ഷിക്കുന്നു. ദൈവമേ നിൻ കരുണയെത്രയവർണ്ണനീയം, പ്രശംസിക്കാൻ ശക്തരല്ല മക്കളെ ഞങ്ങൾ.